വാഹനങ്ങൾക്കായി ഒരു മിത്രം, ഗ്രാൻഡ് ഓട്ടോ ഹബ്, മേപ്പാടം, chelakkara. ഇനി നിങ്ങളുടെ വാഹനങ്ങൾക്ക് വേണ്ട എല്ലാ സേവനങ്ങൾക്കും സമീപിക്കുക ഗ്രാൻഡ് ഓട്ടോ ഹബ്. പ്രധാനമന്ത്രി കിസാൻ സമൃദ്ധി കേന്ദ്രത്തിന്റെ ഫ്ലെക്സ് ബോർഡ് കൊണ്ടാഴി വളം ഡിപ്പോയ്ക്ക് മുന്നിൽ സ്ഥാപിച്ച് ബിജെപി കൊണ്ടാഴി പഞ്ചായത്ത് കമ്മിറ്റി പ്രതിഷേധിച്ചു. മാസങ്ങളോളമായി വളം ഡിപ്പോയിൽ ലഭിച്ച പ്രദർശന ബോർഡ് പ്രധാനമന്ത്രിയുടെ ഫോട്ടോയും ഭാരത സർക്കാർ മുദ്രയുമുണ്ടെന്ന കാരണത്താൽ സ്ഥാപനത്തിനു മുന്നിൽ പ്രദർശിപ്പിക്കാതെ പിൻഭാഗത്തൊതുക്കി വെച്ചുവെന്നാരോപിച്ച് chelakkara മണ്ഡലം സഹകരണ സെൽ കൺവീനർ ഹേമകുമാർ ഡിപ്പോ അധികൃതരുമായി ബന്ധപ്പെട്ടിരുന്നു എന്ന വാർത്ത ccv നേരത്തെ സംപ്രേഷണം ചെയ്തിരുന്നതാണ്. പ്രദർശന ബോർഡ് പൊതുജനങ്ങൾക്ക് കാണുന്ന വിധത്തിൽ സ്ഥാപിക്കാൻ സെക്രട്ടറി ശ്രമിച്ചിരുന്നുവെങ്കിലും സാധിച്ചില്ല എന്ന മറുപടിയാണ് ലഭിച്ചതെന്നാരോപിച്ചാണ് ബിജെപി കൊണ്ടാഴി പഞ്ചായത്ത് കമ്മിറ്റി അതേ പ്രദർശന ബോർഡ് വളം ഡിപ്പോയ്ക്ക് മുന്നിൽ തന്നെ പ്രദർശിപ്പിച്ച് പ്രതിഷേധിച്ചത്. ബിജെപി chelakkara മണ്ഡലം സെക്രട്ടറി വിജിത് വാര്യർ ഉദ്ഘാടനം നിർവഹിച്ചു.
കൊണ്ടാഴി പഞ്ചായത്തിലെ കിസാൻ സമൃദ്ധി കേന്ദ്ര എന്ന് പറഞ്ഞ ഒരു സംവിധാനം, അതായത് കർഷകർക്ക് വളം സബ്സിഡിയോട് കൊടുക്കും കൂടി കൊടുക്കുന്ന ആ, സബ്സിഡി കേന്ദ്ര സർക്കാർ അനുവദിച്ച് നൽകി ഇവിടെ കൊടുക്കുന്ന ഒരു സമൃദ്ധി കേന്ദ്രമാണ് ഈ പാറമേൽപ്പടി സഹകരണ സംഘം, അതായത് സർവീസ് സഹകരണ സംഘത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഈ കിസാൻ സംഘം വളം ഡിപ്പോ എന്ന് നമ്മൾ പറയും. പക്ഷേ ഇത് ഏഹ്, കേന്ദ്ര സർക്കാരിൽ നിന്ന് കൃത്യമായി സബ്സിഡിയോടുകൂടി കർഷകർക്ക് സഹായം വള കൊടുക്കുന്ന ഒരു പദ്ധതി കൂടിയാണ്. അപ്പോൾ ആയതിന്റെ കേന്ദ്ര സർക്കാരിന്റെ നേരിട്ട് നേതൃത്വത്തിൽ തന്നെ എല്ലാ വ- ഇങ്ങനെ കിസാൻ സമൃദ്ധി കേന്ദ്രങ്ങളിലേക്കും ഏഹ്, അവരുടെ ഏഹ്, ഇതിനെ അവ- ആളുകൾക്ക് അവയർനെസ് കൊടുക്കുന്നതിന് വേണ്ടി ഒരു ബോർഡ് അവിടെ നിന്ന് കൊടുത്തയച്ചിരുന്നു. അത് ഒരു മൂന്നോ നാല് മാസങ്ങളായിട്ട് ഈ ഒരു രാഷ്ട്രീയ പാപ്പരത്തം, കോൺഗ്രസ് ഭരിക്കുന്ന ഈ ഭരണസമിതിയുടെ രാഷ്ട്രീയ പാപ്പരത്തത്തിന്റെ മുകളിൽ മേലിൽ, അതായത് പ്രധാനമന്ത്രിയുടെ ചിത്രമുണ്ട് എന്നുള്ള ഒരൊറ്റ കാരണത്താൽ ഈ ബോർഡ് ജനങ്ങൾക്ക് കിസാൻ സമൃദ്ധി കേന്ദ്ര എവിടെയെന്ന് അറിയുന്നതിന് വേണ്ടിയുള്ള സംവിധാനത്തിലുള്ള ഈ ബോർഡ് വെക്കാൻ അവർ തയ്യാറായില്ല. ആയതിന്റെ അടിസ്ഥാനത്തിൽ, കർഷകരുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഭാരതീയ ജനതാ പാർട്ടി ഇന്ന് ഇവിടെ ഒരു പ്രതിഷേധത്തോടു കൂടി ആ ബോർഡ് എടുത്ത് ജനങ്ങൾക്ക് പ്രദർശിപ്പിക്കുന്ന തരത്തിലേക്ക് വെക്കാൻ വേണ്ടി തയ്യാറായിരിക്കുകയാണ്. അതിന്റെ ഒരു പ്രതിഷേധ പരിപാടിയാണ് ഇന്നിപ്പോൾ ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്.
B J P Kondazhy panchayat president P Hariharan അധ്യക്ഷനായിരുന്നു. രാഷ്ട്രീയ പാപ്പരത്തവും അന്ധതയും ദേശവിരുദ്ധതയുമാണ് കൊണ്ടാഴി സർവീസ് സഹകരണ സംഘം നേതൃത്വം വഹിക്കുന്ന സമിതിയെക്കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യിപ്പിക്കുന്നതെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. B J P Kondazhy panchayat vice president Prabhat U P, secretary Suresh Babu, S C Morcha Kondazhy president Gopakumar, സഹകരണ സെൽ chelakkara മണ്ഡലം കൺവീനർ ഹേമകുമാർ, പഞ്ചായത്ത് കമ്മിറ്റി അംഗം ശ്രീ സേതു മുല്ലപ്പള്ളി, ബൂത്ത് കമ്മിറ്റി അംഗം നാരായണൻ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.
ഭാരതീയ ജനതാ പാർട്ടി ഇന്നിപ്പോൾ ഇവിടെ ഇത്തരത്തിലൊരു പ്രതിഷേധം നടത്താനുണ്ടായ സാഹചര്യം, കഴിഞ്ഞ ഏതാനും മാസങ്ങളായി ഇതുപോലെ ഒരു ബോർഡ് പ്രധാനമന്ത്രി കിസാൻ സമൃദ്ധി കേന്ദ്ര എന്ന് പറഞ്ഞിട്ട് ഒരു ഹെഡിങ് വെച്ചിട്ടുള്ള ഒരു ബോർഡ് ഇവിടെ ഈ വളം ഡിപ്പോയിൽ വന്ന് കിടക്കുകയും ഇവരത് പിൻവശത്തുള്ള കോഴിക്കൂടിൻ്റെ മുകളിൽ കൊണ്ടുവച്ചിട്ട് ജനങ്ങൾക്കിത് കാണുന്ന രീതിയിൽ പ്രദർശിപ്പിക്കാത്ത ഒരു അവസ്ഥയാണ് കൊണ്ടാഴിയിൽ നിലനിന്നിരുന്നത്. ആളുകളെല്ലാം വന്ന് നമ്മളോട് ചോദിക്കുകയാണ്, എവിടെ പ്രധാനമന്ത്രി കിസാൻ സമൃദ്ധി കേന്ദ്രയുടെ നമ്മുടെ കൊണ്ടാഴിയിലെ ഒരു സംവിധാനം ഉണ്ടോ, എവിടെയാണത് എന്ന് ചോദിക്കുന്ന ഒരവസ്ഥയാണ് നിലവിലുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളിത് ബന്ധപ്പെട്ട സെക്രട്ടറിയോട് കാര്യങ്ങൾ ധരിപ്പിച്ചപ്പോൾ സെക്രട്ടറി പറഞ്ഞു, ഞങ്ങൾക്കിത് ഇവിടെ വെക്കാൻ പറ്റുന്നില്ല, ഞങ്ങൾക്ക് വെക്കാൻ ഞങ്ങൾക്ക് ശ്രമിച്ചു നോക്കി, പക്ഷെ ഞങ്ങൾക്ക് സാധിച്ചില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ശരിയാണ്, ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ അല്ലെങ്കിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ഒരു ഫോട്ടോയുള്ള ഒരു ബോർഡ് ഇവിടെ പൊതുജനങ്ങളുടെ മുന്നിൽ കൊണ്ടുവന്ന് പ്രദർശിപ്പിക്കാൻ സാധിക്കാത്തവർക്ക് സഹായം ചെയ്തു കൊടുക്കുക എന്നുള്ളത് നമ്മുടെ ഒരു ഉത്തരവാദിത്തമാണ്. അതാണ് നമ്മൾ ഇന്നിപ്പോൾ ഇവിടെ നിർവഹിച്ചിട്ടുള്ളത്. ഭാരതീയ ജനതാ പാർട്ടി അതൊരു പ്രതിഷേധ രൂപേണ, കാരണം ഇന്ത്യൻ സർക്കാരിൻ്റെയും ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെയൊക്കെ ഫോട്ടോ പിൻവാതിലിൻ്റെ പിന്നിൽ കൊണ്ട് വെക്കാനുള്ളതല്ല, കോഴിക്കൂടിൻ്റെ മുകളിൽ വെക്കാനുള്ളതല്ല, പൊതുമധ്യത്തിൽ ജനങ്ങൾക്ക് മുന്നിൽ പ്രദർശിപ്പിച്ച് അവർക്ക് വേണ്ട ആനുകൂല്യങ്ങളും സബ്സിഡി ആയിട്ടുള്ള സംഗതികളെല്ലാം തന്നെ ഈ ഒരു സംവിധാനത്തിലൂടെ പ്രധാനമന്ത്രി കിസാൻ സമൃദ്ധി കേന്ദ്രയിലൂടെ നടപ്പാക്കാൻ വേണ്ടി തന്നെയാണ് പ്രധാനമന്ത്രി ഇത്തരത്തിലുള്ള ബോർഡുകളുമായിട്ട് ജനങ്ങൾക്ക് ഇടയിലേക്ക് ഇറങ്ങിയിട്ടുള്ളത്. അത് എത്ര കണ്ട് ഇവർ തുണി വെച്ച് മറയ്ക്കാൻ ശ്രമിച്ചാലും മറ്റെന്ത് ഇവരുടെ രാഷ്ട്രീയമായിട്ടുള്ള അന്ധത കൊണ്ട് ഇവർ മറയ്ക്കാൻ ശ്രമിച്ചാലും പൊതുജനം അത് രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് തന്നെയാണ് കൊണ്ടാഴിയിൽ ഇത്തരത്തിൽ ഈ പ്രധാനമന്ത്രി കിസാൻ സമൃദ്ധി കേന്ദ്ര എവിടെയാണ് എവിടെയാണ് എന്ന് അന്വേഷിച്ച് നടന്ന ആളുകൾക്ക് ഇത് നമ്മളിവിടെ മുന്നിൽ പ്രദർശിപ്പിക്കാനുണ്ടായ ഒരു സാഹചര്യം. നമ്മുടെ
C C V news, Kondazhy.